ലോകത്തെ ഏറ്റവും സുന്ദരന്മാരുടെ പട്ടികയിൽ വീണ്ടും ഇടം നേടി ബോളിവുഡ് താരം ഹൃത്വിക് റോഷൻ. ബോളിവുഡിന്റെ ഗ്രീക്ക് ദൈവം എന്നാണ് താരം അറിയപ്പെടുന്നത്. ടെക്നോ സ്പോർട്സ് നടത്തിയ സർവേയിൽ അഞ്ചാം സ്ഥാനമാണ് ഹൃത്വിക് റോഷൻ നേടിയിരിക്കുന്നത്. ലോകപ്രശസ്ത കെ പോപ്പ് ബാൻഡായ ബി ടി എസിലെ അംഗം കിം തേയുങ് ആണ് ലോകത്തിലെ ഏറ്റവും സുന്ദരന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ബി ടി എസിലെ മുൻനിര ഗായകരിലൊരാളായ കിം തേയുങ് വി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗായകനു പുറമെ നടൻ കൂടിയായ വി നിലവിൽ ദക്ഷിണ കൊറിയൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുകയാണ്. ഹോളിവുഡ് താരങ്ങളായ ബ്രാഡ് പിറ്റ്, റോബർട്ട് പിറ്റ്സൺ എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളവർ. നോവ മിൽസാണ് നാലാം സ്ഥാനം കരസ്ഥമാക്കിയത്. കനേഡിയൻ മോഡലും നടനുമാണ് ഇദ്ദേഹം. ജസ്റ്റിൻ ട്രൂഡോ ആണ് ആറാം സ്ഥാനത്ത്. Chris Evans, Henry Cavill, Tom Cruise എന്നിവരാണ് മറ്റ് സ്ഥാനങ്ങളിലുള്ളത്. ഓസ്കാർ നോമിനേഷൻ ലഭിച്ച നടൻ ബ്രാഡ്ലി കൂപ്പറാണ് പത്താം സ്ഥാനത്ത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അൻപത്തിയൊന്നാം വയസ്സിലും ചെറുപ്പത്തിന്റെ ചുറുചുറുപ്പും യുവത്വവും ഇന്നും നിലനിർത്തുന്ന നടനാണ് ഹൃത്വിക് റോഷൻ. ഫിറ്റ്നസ്, കരിയർ എന്നിവയുമായി ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാത്ത നടൻ ഹോളിവുഡ് താരങ്ങളെയും കടത്തിവെട്ടുന്ന കരുത്തേറിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. വാർ ടു ആണ് ഹൃത്വിക് റോഷന്റേതായി റിലീസ് ചെയ്യാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം. അയൻ മുഖർജി സംവിധാനം ചെയ്ത ചിത്രത്തിൽ junior N T R, Kiara Advani എന്നിവർ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഫൈറ്റർ എന്ന ചിത്രമാണ് ഹൃത്വിക് റോഷന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. ദീപിക പദുക്കോണായിരുന്നു ഇതിൽ നായികയായി എത്തിയത്. ബോക്സ് ഓഫീസിൽ ഭേദപ്പെട്ട കളക്ഷൻ നേടാൻ സിനിമയ്ക്ക് സാധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഹൃത്വിക് റോഷൻ നായകനായി എത്തുന്ന ക്രിഷിന്റെ നാലാം പതിപ്പിന്റെ കാത്തിരിപ്പിൽ കൂടിയാണ് ആരാധകർ. ദ റോഷൻ എന്ന പേരിൽ നെറ്റ്ഫ്ലിക്സിൽ ഹൃത്വിക് റോഷന്റെ ഡോക്യുമെന്ററി എത്തുമെന്നും വിവരങ്ങളുണ്ട്.